ചെയ്യിപ്പിക്കാവൂ. കാളനെ കൊണ്ട് കന്നുകൂട്ടാനാണ്, അത് ചെയ്താൽ മതി, വേറുള്ള ജോലിയൊന്നും ചെയ്യിപ്പിക്കണ്ട. അഥവാ പുറത്ത് എന്തെങ്കിലും വെച്ച് കൊടുത്താൽ അത് തന്നെ അതിന് സഹിക്കാൻ കഴിയുന്നത് മാത്രമേ നിങ്ങൾ ചുമത്തിക്കാവൂ എന്ന് ലോകത്തിന്റെ നേതാവ് അന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ലോകത്തുള്ള മുഴുവൻ മൃഗങ്ങളെയും വളർത്തേണ്ടത് എങ്ങനെ എന്ന് പഠിപ്പിക്കുന്നു. അതേസമയത്ത് മൃഗത്തെ അറുക്കാൻ പാടില്ല എന്ന് പറയുന്ന ലോകത്തെ ഒന്നാമത്തെ വിഡ്ഢിത്തം. അറുക്കാൻ പാടില്ല എന്ന് പറയുന്നത് ലോകത്ത് നടക്കുന്ന ഏറ്റവും വലിയ വിഡ്ഢിത്തം. ആരാധിക്കപ്പെടുന്ന വസ്തുവാണ് എങ്കിൽ ഫയർ സർവീസ് ആദ്യം നിർത്തണം. ഗവൺമെന്റ് ഫയർ സർവീസ് നിർത്തണം. കാരണം വീട്ടിൽ തീ പിടിച്ചാൽ അത് കെടുത്താനാ ഫയർ സർവീസ്. വെള്ളത്തിനെ ആരാധിക്കുന്ന എത്ര ആളുകളുണ്ട്, തീക്ക് ആരാധിക്കുന്ന ആളുകൾ എത്രയുണ്ട്. ഈ തീ എന്ന് പറയുന്നത് ആരാധിക്കപ്പെടുന്ന വസ്തുവാണ്, അതുകൊണ്ട് അതിനെ കെടുത്താൻ പാടില്ല എന്നാണോ പറയുന്നത്? ഇത് മഹാവിഡ്ഢിത്തമല്ലേ? മാത്രവുമല്ല, പശുവിനെ അറുക്കാതിട്ടാലോ എന്താവും? വയസ്സാകുമ്പോ അതിനോട് പാലും കിട്ടൂല, ഒന്നും കിട്ടൂല. അപ്പൊ ആരും നോക്കാതെ ഇങ്ങനെ ചാവാടിയായി അങ്ങാടിക്കൂടെ കുട്ടികൾ കല്ലെടുത്തെറിഞ്ഞ് നടന്നിട്ട് ഇങ്ങനെ കുറു കുറു എന്ന് പറഞ്ഞിട്ട് അവസാനം ചാവാനാണെങ്കിൽ എത്രയോ ദിവസം നീണ്ടു കിടന്നിങ്ങനെ വേദനിച്ച് ചത്തുപോവുകയും ചെയ്യുന്നു. ഇതല്ലാതെ അറുക്കാതിരുന്നത് കൊണ്ട് എന്താണ് ഗുണം? ചിന്തിക്കണമല്ലോ. ആരാധിക്കപ്പെടുന്ന വസ്തുവാണെങ്കിൽ ആരാധിച്ചു കൊള്ളട്ടെ, അത് ആരാധനയുടെ വിഷയത്തിൽ നമ്മൾ കൈയിടൂല. ഓരോരുത്തരും ആരാധിക്കുന്നത് ആരാധിക്കട്ടെ. ഞങ്ങൾ മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ അള്ളാഹുവിനല്ലാതെ ആരാധിക്കാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. മറ്റൊരാൾ വിശ്വസിക്കുന്നവർക്ക് ആരാധിച്ചു കൊള്ളട്ടെ. പക്ഷെ ആരാധിക്കപ്പെടുന്ന വസ്തുവാണ് എന്നതുകൊണ്ട് പശുവിനെ അറക്കാൻ പാടില്ലെങ്കിൽ തീ ആരാധിക്കപ്പെടുന്ന വസ്തുവാണ്, ആ തീ കെടുത്താൻ പാടില്ല. പാമ്പ് ആരാധിക്കപ്പെടുന്ന വസ്തുവാണ്. ചൈനീസ് വളരെ ശക്തിയായിട്ട് പാമ്പിനെ വളർത്തിയിട്ട് ആരാധിക്കുന്നു. എന്നാൽ പാമ്പിനെ കൊല്ലാൻ പാടില്ലേ? കടിക്കുന്ന പാമ്പിനെ പാടില്ലല്ലോ. അപ്പൊ ആരാധിക്കപ്പെടുന്ന വസ്തുവാണ് എന്ന് പറഞ്ഞിട്ട് കൊല്ലണ്ട എന്ന് പറയുന്നത് ശരിയല്ല. പിന്നെ അതിനോടുള്ള കൃപയാണെങ്കിലോ, ആ കൃപ അത് നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ട് അറുത്താൽ അഞ്ച് മിനിറ്റ് കൊണ്ട് അതിന്റെ വേദന തീർന്ന് അത് ജീവൻ പോകും. നേരെ മറിച്ച് അറുക്കാതെ ഇങ്ങനെ ചാവാടിയായിട്ട് കടന്നാൽ കുറേ ആവുമ്പോ ആരും നോക്കൂല, പുല്ലും കൊടുക്കൂല, വെള്ളവും കൊടുക്കൂല, ഒരു ഉപകാരമില്ലല്ലോ ജനങ്ങൾക്ക്. അപ്പൊ ഇങ്ങനെ റോട്ടുമ്മ കിടന്നിട്ട് കുറു കുറു നെല്ലി എത്രയോ ദിവസം വേദനിച്ചിട്ട് ഇങ്ങനെ അവസാനം ചത്തുപോവുക, കുഴിച്ചിടാനും ആളുണ്ടാവില്ല. നാട്ടിലാണെങ്കിൽ നാറിയിട്ട് പിന്നെ നിൽക്കാനാകാ. ഏ പിന്നെ ഈ കുഴിച്ചിടാതെ ഈ സാധനമൊക്കെ നാറി മണത്തിട്ട് ഒന്നായിട്ട് അങ്ങാടിയും സർവം വൃത്തികേടാവും.
അപ്പൊ അങ്ങനത്തെ ഒരു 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 വിഷയം. എന്നിട്ട് പശുവറച്ച് തിന്നതിന് അടിച്ചു കൊന്നു മനുഷ്യനെ. അങ്ങനെയാണെങ്കിൽ തന്നെ അതിന് ശിക്ഷിക്കുകയല്ലാതെ അടിച്ചു കൊല്ലുന്ന നിയമം എവിടെയാണ്? എവിടെയാണ് ഈ നിയമം? ഈ നിയമമുള്ള നമ്മുടെ ഇന്ത്യ രാജ്യത്തിനെ കളങ്കപ്പെടുത്തുന്ന ഏറ്റവും വലിയ അപമാനകരമായ പ്രവർത്തനമല്ലേ ഈ പശുവിനെ ഇറച്ചി തിന്നൂന്ന് ആരോ പറയുമ്പോഴേക്ക് അടിച്ചു കൊല്ലുക. ഞാൻ അത് പറയാൻ ഉദ്ദേശിച്ചതല്ല, പക്ഷെ മനുഷ്യന്റെ വിഡ്ഢിത്തം ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു പോയതാ. ഇത്രയും മഹാവിഡ്ഢിത്തമുള്ള മനുഷ്യനും ലോകത്തിലുണ്ടല്ലോ. ഒരു നൂറ് പശുക്കൾ ഇവിടെ ഇങ്ങനെ വയസ്സായിട്ട് ഇങ്ങനെ ആരും തൊടാണ്ട് കുറു കുറു തന്നെ ഈ അങ്ങാടി കൂടെ നടന്നാ പിന്നെ ഈ അങ്ങാടിയിൽ മണത്തിട്ട് നിവൃത്തിയുണ്ടാവോ? ഏ അത് അതിന്റെ പാല് കറക്കേണ്ട കാലത്ത് പാല് കറന്ന് അത് കഴിഞ്ഞ് അതിന്റെ കാലം കഴിയുമ്പോൾ അറുത്ത് തിന്നു പോയാൽ അതിന്റെ തോല് വിറ്റ് ജനങ്ങൾക്ക് ഉപകാരമായി, അതിന്റെ വളം കൊണ്ട് ഉപകാരമായി, പിന്നെ മാംസം കൊണ്ട് ഉപകാരമായി, എല്ലാമായി. ദൈവമാണോ? എന്നാ വേറൊരു ദൈവത്തിന് പിടിച്ചോളൂ. നല്ല ഫയർ സർവീസിന് എത്ര ഉറുപ്പ്യ ചെലവുണ്ടെന്ന് തീ കെടുത്താനല്ലേ. അനങ്ങിപ്പോ തീയിൽ കെടുത്താൻ വരുമ്പോൾ ഇത് ആരാധിക്കപ്പെടുന്ന വസ്തുവാണെന്ന് പറയും. അങ്ങനെ പറ്റുമോ? അപ്പോ വളരെയധികം ചിന്തിക്കണം. അങ്ങനെ ഞാൻ പറഞ്ഞത് ലോകത്ത് റഹ്മത്ത്, ഗുണം, അതിനിടയ്ക്ക് മറ്റത് പറഞ്ഞതേ ഉള്ളൂ. ഗുണം ചെയ്തു കൊടുക്കുന്ന മൃഗത്തിനും പക്ഷിക്കും പറവകൾക്കും സർവ ജീവിതത്തിനും ജീവികൾക്കും ഗുണം ചെയ്യണമെന്നാണ് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, നബി തങ്ങളെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങനത്തെ ആ റഹ്മത്ത് ചെയ്യാൻ തന്നെയാണ് ഈ ദാറുൽ റഹ്മത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങളെല്ലാവരും സഹായിക്കണം, സഹകരിക്കണം. അതിൽ ഏറ്റവും വലിയ സഹായം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, വിദ്യാഭ്യാസം ഉണ്ടാക്കി കൊടുക്കൽ. അതാണ് ഇവിടെ ആദ്യം ഇപ്പോൾ ഇവിടെ ആരംഭിക്കുന്ന ഒന്ന്. അതിനോട് തുടർന്ന് ഇൻഷാ അള്ളാഹ് ഈ നാട്ടിലുള്ള ആണിനും പെണ്ണിനും എല്ലാവർക്കും പാവപ്പെട്ടവർക്ക് മുഴുവനും വസ്ത്രവും അരിയും അതുപോലെ വെള്ളവും മറ്റ് സൗകര്യങ്ങളുമെല്ലാം കഴിവിന്റെ പരമാവധി കൊടുക്കാൻ ഞങ്ങൾ ഉത്സാഹിക്കും, ഞങ്ങൾ പ്രവർത്തിക്കും. ഞങ്ങളോട് ഈ രാഷ്ട്രീയ പ്രവർത്തകർ എല്ലാവരും സഹകരിക്കണം. കഴിഞ്ഞ കാലത്ത് സഹകരിച്ചിട്ടുണ്ട്, ഇനിയും സഹകരിക്കണം എന്ന് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. എം എൽ എയും എം പിയും മന്ത്രിയും അല്ലാത്തവരും പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും അത് ജാതി മതം നോക്കാതെ എല്ലാവരും സഹായിക്കണം. എന്നാൽ നമ്മുടെ നാട്ടിൽ ഐശ്വര്യമുണ്ടാകും. ഗവൺമെന്റിനെ മാത്രം നോക്കിയാൽ ഒരു കാര്യവും ചെയ്യാൻ സാധിക്കുകയില്ല. ഗവൺമെന്റ് ചെയ്യണം, ചെയ്യണ്ടെന്നല്ല ഞാൻ പറയുന്നത്. ഗവൺമെന്റ് നന്നായിട്ട്